ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു മാങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. നല്ല രുചിയുള്ളൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. അങ്കമാലി മാങ്ങാക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതൊന്ന് കണ്ടാലോ? ഒരു മാങ്ങ, ഒരു മീഡിയം സൈസ് സവാള, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു പിടി ചെറിയുള്ളിയും ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. മാങ്ങ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനിഗർ, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പച്ച മാങ്ങയേക്കാൾ നല്ല വിളഞ്ഞ മാങ്ങയായിരിക്കണം കറി വയ്ക്കാൻ എടുക്കേണ്ടത്. അടുത്തതായി ഒരു ചട്ടിയിലേക്ക് അരിഞ്ഞെടുത്ത സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി, എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒരെണ്ണം കൂടി ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൈകൊണ്ട് തന്നെ നല്ലപോലെ തിരുമ്മിയെടുക്കണം. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കൈകൊണ്ട് തന്നെ തിരുമ്മിയെങ്കിലേ മസാലയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ ആ നല്ല മണം വരുള്ളൂ. ഇനി മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ചേർക്കാം. അടിയിലെ വെള്ളം കളയരുത്, അതും കൂടി ചേർക്കണം. വിനിഗറും ഉപ്പും കൂടി ചേർന്ന വെള്ളമാണ്, അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മാങ്ങ ചേർത്ത് തിരുമ്മിയെടുക്കുമ്പോൾ മാങ്ങ ഉടഞ്ഞു പോകരുത്, അതനുസരിച്ച് വേണം തിരുമ്മിയെടുക്കാനായിട്ട്. തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു മുറി തേങ്ങയാണ് ഞാൻ പാല് പിഴിയാനായിട്ട് എടുത്തിരിക്കുന്നത്. ഒന്നാം പാലിന് അര കപ്പ് വെള്ളവും രണ്ടാം പാലിന് 1.5 കപ്പ് വെള്ളവും ചേർത്താണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്നാം പാല് നല്ല തിക്കായിരിക്കണം. രണ്ടാം പാലിന് ഇത്തിരി വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാല് മാങ്ങയിൽ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ സമയം ഇരിക്കണം. ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി തിളച്ചതിന് ശേഷം ചെറുതീയിൽ 5-10 മിനിറ്റ് കൊണ്ട് കറി കുറുകി വന്നോളും. കറി ഒന്ന് തിക്കായതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടായിരിക്കണം ഒന്നാം പാല് ചേർക്കേണ്ടത്. മൺചട്ടി ആയതുകൊണ്ട് ചട്ടി നല്ല ചൂടായിരിക്കും. ഈ ചൂടിൽ തന്നെ ഒന്നാം പാല് കുറുകി വന്നോളും. എല്ലാ സൈഡും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം കറി ഒന്നുകൂടി കുറുകി വന്നോളും. ഇനി ഒന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് എണ്ണ ചൂടാക്കി 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് കറിയിലേക്കൊഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് തണുത്തതിന് ശേഷം വിളമ്പാവുന്നതാണ്. ഇപ്പോൾ തന്നെ എന്ത് നല്ല മണമാണെന്നറിയോ? കഴിക്കാനും നല്ല രുചിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. എല്ലാവരും ഇതുപോലെ ഒന്ന് മാങ്ങ കറി വെച്ച് നോക്കുമോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും കഴിക്കണമെന്ന് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എല്ലാവരുടെയും അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.